ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപക്ക് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട് ഒത്തിരി മനോഹരമായിട്ട് നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളെ വരവ്. ഈ ഒരു വീട് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂര് മംഗലത്തുള്ള നിസാറ് നിഹ ദമ്പതികളുടെ വീടാണ്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, നിങ്ങളുടെ മനോഹരമായ വീടിന്റെ വിശേഷങ്ങളും ഹോം ടൂർ വീഡിയോ ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ യാതൊരു പേയ്മെന്റും കാര്യമൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ ചെയ്തു തരും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ ബയോയിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും വാട്സ്ആപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യണേ. Welcome back to Haizam vlogs.
പുറമേന്ന് നോക്കുമ്പോഴേ ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ വീടിന്റെ എക്സ്റ്റീരിയർ ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിന്റെ എക്സ്റ്റീരിയറിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും വ്യൂ കിട്ടുന്ന തരത്തിലാണ് കേട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സൈഡ് ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ആയിട്ട് നോക്കിയാൽ ഇതുപോലെ ദേ വോളിലായിട്ട് പെയിന്റിംഗ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു navy blue and white colour കോമ്പിനേഷനിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതിലായിട്ട് ഒരു സർക്കിൾ ഡിസൈൻ വരുന്നുണ്ട്. കൂടാതെ ബോർഡേഴ്സ് ഒക്കെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ആ ഒരു വ്യൂ വന്നിട്ട്. ഇത് വന്നിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ബോർഡേഴ്സിലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം കളർ തീം തന്നെയാണ് കേട്ടോ ഇവിടെ നമ്മുടെ ഈ ഫ്രണ്ടിൽ ഷോ വോളിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്. അതിലായിട്ട് വൈറ്റ് ലൈൻസ് വരുന്നുണ്ട്. അവിടെ താഴെയായിട്ട് പ്ലാന്റ് ബോക്സിന് പകരം ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അവിടെ മാത്രമല്ല, നമ്മൾ പറഞ്ഞില്ലേ സൈഡിൽ നിന്നും ആ ഒരു വ്യൂ കിട്ടുന്നുണ്ടെന്ന്, ആ ഒരു ഭാഗത്തും സെയിം ആർട്ടിഫിഷ്യൽ ഗ്രാസ് മാറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീടിന്റെ സൈഡിലും ഫ്രണ്ടിലും ഒക്കെ ആയിട്ട് ഒരുപാട് എക്സ് ലൈറ്റ്സും മറ്റു എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നൈറ്റ് ലുക്ക് വന്നിട്ട് വേറെ ലെവലാണ് കേട്ടോ, കാണാൻ ഒത്തിരി ഭംഗിയുണ്ടേ.
ഇനി നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സ്റ്റീരിയറിന് രണ്ട് ഭാഗത്തുനിന്ന് ഷോ കൊടുക്കുന്നുണ്ടെന്ന്. അതേപോലെ തന്നെ ഇവിടെ നിന്നായിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് ഒരു എൻട്രൻസ് വരുന്നുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് സ്റ്റെപ്പിൽ നോക്കുകയാണെങ്കിലും ഗ്രാനൈറ്റ് ആണ്, മെജസ്റ്റിക് ബ്ലാക്ക് ആണ് വരുന്നത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ആയിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു രണ്ട് സ്റ്റെപ്പിന്റെ നടുക്കായിട്ടും ഒരു പ്ലാൻ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തൊരു സിറ്റ് ഔട്ട് ആണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. പില്ലറിലായിട്ട് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഇരിക്കാനായിട്ട് ഇതുപോലെ ഒരു ത്രീ സീറ്റർ ചെയർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഒരു ചെയറിനായിട്ടുള്ളത്. ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്.
ഇനി ഫ്രണ്ട് ഡോറിലോട്ട് വരുമ്പോൾ മഹാഗണി വുഡിൽ കാൽ മുക്കാല് വരുന്ന ഡബിൾ ഡോർ ആണ് കേട്ടോ. സ്റ്റീലിന്റെ രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അകത്തെ വിശേഷങ്ങൾ നോക്കിയാലോ. ഈ വീടിന്റെ പ്ലാൻ നമ്മളിത് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതിയേ.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഒരു മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ ഒത്തിരി ഭംഗിയായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയിൽക്കാട്ടോ നമ്മൾ കയറി വരുമ്പോഴാണ് എത്തുന്നത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഷോക്കേസിങ്ങിനൊക്കെ പറ്റുന്ന തരത്തിൽ നല്ല ഭംഗിയിൽ ഒരു വുഡൻ വൈറ്റ് തീമിൽ ഷോക്കേസ് ആണ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ വരുന്നത്. ഉള്ളിലായിട്ട് ഇതുപോലെ കുഞ്ഞു പ്ലാന്റ്സും അതിനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഇതുപോലെ ലൈറ്റ്സ് ഒക്കെ വന്നപ്പോൾ ഒത്തിരി ഭംഗിയായിട്ടുണ്ട് കേട്ടോ അത്. ഡോർ തുറന്ന് കയറി വരുമ്പോഴേ വലതുവശത്തായിട്ടാണ് ഈ ഒരു ലിവിംഗ് ഏരിയന്റെ സെറ്റിംഗ്സ്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് നല്ല ഒരു കളർ തീമിലാണ് സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സീറ്ററിന് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. അതിന് നല്ല വർത്ത് ആയിട്ടുള്ള ഒരു സീറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. ഒപ്പം നമ്മൾ ബാക്ക് വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻ കൊടുത്തിട്ടുള്ളത്.
ഇനി ഇവിടെ സീലിംഗിലോട്ട് വരികയാണെങ്കിൽ ഒത്തിരി ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ജിപ്സം ഒന്നല്ലേ, ഇവർ ഓൾറെഡി കോൺക്രീറ്റിൽ ഇതുപോലെ കട്ട് ചെയ്തിട്ട് പ്രൊഫൈലായിട്ടും വുഡൻ തീമിൽ പെയിന്റിംഗ് ഒക്കെ കൊടുത്തതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ എൻട്രൻസിലായിട്ട് തന്നെ ഇതുപോലെ ഒരു പാനൽ ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ആയിട്ട് തന്നെ ഒരു കുഞ്ഞു പാർട്ടീഷൻ വോളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എൻട്രൻസിന്റെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെയും ഒരു വുഡൻ വൈറ്റ് തീമിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ കുഞ്ഞു ബോക്സസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ സാധാരണക്കാരന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ കാണാൻ ഒത്തിരി ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോട്ടൽ നമ്മുടെ ഇന്റീരിയർ ചെയ്യാനായിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി ഈ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ നമ്മുടെ ലിവിംഗ് ഏരിയയിൽ കയറി വരുമ്പോൾ ഇവിടെ ഇടതുവശത്തായിട്ടാണ് സ്റ്റെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ടോട്ടൽ മൂന്ന് ബെഡ്റൂം ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ താഴെ രണ്ടെണ്ണം മുകളിലായിട്ടൊരു ബെഡ്റൂം ആണ് കേട്ടോ. ഇനി അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വലതുവശത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ കുറച്ച് ഹൈഡ് ആയിട്ടുള്ള രീതിക്കാണ് വാഷ് ബേസിൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ്ങിനോട് ചേർന്ന് ഇവിടെ ഈ ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂമും ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചണും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഈ ഒരു ഡൈനിങ് ഏരിയ നോക്കില്ലേ. ഇവിടെ ഫ്ലോർ മൊത്തത്തിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് അൻപത്തി ഒൻപത് രൂപ വരുന്ന ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ അത്യാവശ്യം വലിയൊരു ടേബിൾ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ലെഗിന്റെ ആ ഒരു പോർഷൻ വന്നിട്ടൊക്കെ നല്ല ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടോപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ പ്രിന്റഡ് ടൈലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി ചെയർ ഒക്കെ ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെറ്റിന് നമ്മുടെ ചെയർ അടക്കം ടോട്ടലി മുപ്പത്തി ആറായിരം രൂപയാണ് ആയിട്ടുള്ളത്. ഇവിടെ ഡൈനിങ് ഏരിയയിൽ ഷോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഭംഗിയിൽ ഒരു ഗ്രീൻ ഷെയ്ഡിൽ പെയിന്റിങ് ചെയ്തിട്ട് അതിലായിട്ട് ഇതുപോലെ വൈറ്റ് ലൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു വിൻഡോ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇവിടെ ടോട്ടലി കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള തരത്തിലാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബാക്ക് വോളിലും സൈഡിലെ വോളിലൊക്കെ ആയിട്ട് നോക്കിയാൽ ഇതുപോലെ ലുവർ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. നടുക്കായിട്ട് L E D lighting mirror കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ടും ഒരു എൽ ഇ ഡി ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ താഴോട്ട് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വരുന്നത്. അവിടെ അത്യാവശ്യം വലിയൊരു നല്ല ഭംഗിയിൽ വരുന്ന വാഷ് ബേസിൻ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് ബോക്സും വരുന്നുണ്ട്.
പിന്നെ ഈ വീട് ഇത്രയും മനോഹരമായ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫ്രെയിം ബിൽഡേഴ്സ് മംഗലാണ് കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കാം. നമ്മൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ കേട്ടോ. ശേഷം ഇങ്ങോട്ട് വരാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ കാണാൻ ഒത്തിരി ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഈ ഒരു കോർണറിലായിട്ട് തന്നെ ഒരു ഫാമിലി കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാണ്. ഈ ഒരു സെറ്റിനായിട്ടുള്ളത് ഏകദേശം മുപ്പത്തി ആറായിരം രൂപയാണ് കേട്ടോ. Then back വോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഈ സൈഡിലെ വോളിലൊക്കെ ആയിട്ട് ഇതുപോലെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ റെഡിമെയ്ഡ് വാർഡ്രോബും ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റൂമിലെ ഷോളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ പെയിന്റിങ് ചെയ്തിട്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
നല്ല സൗകര്യത്തിൽ തന്നെയാണ് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഇതേ രണ്ട് കളറിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ നോക്കാൻ പോകുന്നത്.
ഈ ഒരു ബെഡ്റൂം വന്നിട്ടും വളരെ സിമ്പിൾ ആയിട്ട് ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂം ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു വുഡിന്റെ ഫാമിലി റെഡിമെയ്ഡ് കോട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കട്ടിലും ബെഡും ഏകദേശം ഒരു മുപ്പത്തി ആറായിരം രൂപയാണ് കേട്ടോ സെറ്റിനായിട്ടുള്ളത്. Then നമ്മൾ ഈ ഒരു ബാക്ക് വോളിലായിട്ട് നോക്കിയാൽ രണ്ട് സിംഗിൾ വിൻഡോസും അതുപോലെ തന്നെ ഇവിടുത്തെ ഷോ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വലിയ വിൻഡോയും വരുന്നുണ്ട്. Then ഈ ഒരു ഷോ വോളിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ പെയിന്റിങ് ചെയ്തിട്ടാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഇപ്പൊ ഒരു റെഡിമെയ്ഡ് വാർഡ്രോബ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കില്ലേ.
ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ മൊത്തത്തിൽ ടൈൽ കൊടുത്തിട്ട് നല്ല സൗകര്യത്തിലാണ് കേട്ടോ ബാത്റൂം ചെയ്തിട്ടുള്ളത്.
ഇനി നമുക്ക് നമ്മുടെ കിച്ചണിലെ വിശേഷങ്ങൾ നോക്കില്ലേ. കിച്ചണിന്റെ ഡോർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ഡോറിൽ ഇതുപോലെ രണ്ട് പ്രിന്റഡ് ഗ്ലാസ് ഡിസൈൻ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടും നീറ്റ് ആയിട്ടും വർക്ക് ഏരിയ കൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ചെയ്ത ഒരു കിച്ചൺ ആണ് കേട്ടോ ഇത്. നമ്മൾ ഉള്ളിലോട്ട് കയറി വരുമ്പോഴന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടെ ഫ്രിഡ്ജിന്റെ ആ ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. Then നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിട്ട് വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലോറിലായിട്ടും ഈ ഒരു വൈറ്റ് ടൈൽ വന്നപ്പോൾ നല്ല സ്പീഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറി വരുമ്പോ തന്നെ നേരെ കാണുന്ന ഭാഗത്ത് നീളത്തിൽ ഒരു റാക്ക് വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു റാക്കിലായിട്ടാണ് നമ്മുടെ സ്റ്റൗവും കാര്യമൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് തന്നെ വലിയൊരു വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു റാക്കിന്റെ താഴെയായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ കബോർഡ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളർ തീമിലാട്ടോ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് അത്യാവശ്യം പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴന്നെ ആ ഒരു ഭാഗത്തായിട്ട് വലിയ ക്യാബിൻസ് കൊടുത്തത് കണ്ടിരുന്നില്ലേ? അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇങ്ങോട്ടൊക്കെ ക്യാബിൻസ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ അതിന് താഴെയായിട്ടും ഇതുപോലെ രണ്ട് ഗ്ലാസ് ഡോർ വരുന്ന ക്യാബിനും കൂടാതെ ഇങ്ങനെയുള്ള ക്യാബിൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പല്ലേ ഒരു കുഞ്ഞു വർക്ക് ഏരിയ തന്നെയാണ് കേട്ടോ ഇതും. ഇവിടെ മുകളിലായിട്ടും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു സ്പേസിലാണ് അടുപ്പ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് വിറക് വെക്കാനുള്ള സ്പേസ് വരുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്തുകൊണ്ട് പ്രത്യേക വൃത്തി തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്കിനുള്ള സ്പേസും കൊടുത്തിട്ടുള്ളത്. അതും കുറച്ച് പുറത്തേക്ക് തള്ളിയ രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. അവിടെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതുപോലെ റെയിലിങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ നമ്മുടെ ഈ ഒരു വർക്ക് ഏരിയന്റെ സ്പേസിൽ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ മാറ്റ് ആയിട്ടുള്ള ഒരു ടൈലാട്ടാ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു അടുപ്പിന്റെ ഭാഗത്ത് തന്നെ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. അതിനായിട്ട് ആദ്യം തന്നെ നമ്മുടെ സ്റ്റെയർ നോക്കുകയാണെങ്കിൽ ഇവിടെ സ്റ്റെപ്പിലൊക്കെ ആയിട്ട് ബേസിൽ ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് ഇതുപോലെ രണ്ട് നീച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പെയിന്റിംഗ് ആട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു സ്റ്റെയറിന്റെ മെയിൻ ഹൈലൈറ്റ് തന്നെ ഈ ഒരു ഹാൻഡ് റെയിലാണ് കേട്ടോ. നമ്മുടെ ഈ ഹോളിന് തന്നെ പ്രത്യേക ഭംഗി കൊടുക്കുന്നതിൽ മെയിൻ പങ്ക് ഇതിന് തന്നെയാണ്. ഇത് വന്നിട്ട് ഒരു വുഡൻ ബ്ലാക്ക് തീമിലാണ് ചെയ്തിട്ടുള്ളത്. പൊതുവെ കാണുന്ന ഹാൻഡ് റെയിലിൽ നിന്ന് ഇങ്ങനെ മൊത്തത്തിലായിട്ട് കൊടുത്തപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുണ്ട്. കൂടാതെ ആ ഒരു പ്ലാന്റ്സ് കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയായില്ലേ. ജി ഐയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് ഇങ്ങനെ ചെയ്യിക്കാനായിട്ടുള്ളത് ഏകദേശം ഒരു പതിനയ്യായിരം രൂപയാണ്. നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ ഉള്ളിലോട്ട് പ്രകാശമൊക്കെ കിട്ടുന്ന തരത്തില് ഇവിടെ മുകളിലായിട്ട് വലിയൊരു വിൻഡോ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയൊരു ഹോൾ തന്നെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ നമ്മുടെ ഈ ഒരു ഷോ വോളിലായിട്ട് നമ്മൾ റൂമിൽ കണ്ടിരുന്നില്ലേ, ആ ഒരു ഗ്രീൻ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. അതിലായിട്ടും ഒരു വിൻഡോ ചെയ്തിട്ടുണ്ട്. U P V C sliding door ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ ബാൽക്കണി വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഇവിടെ മുകളിലായിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കയറി വരുമ്പോഴേ ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ ബെഡ്റൂം വരുന്നത്. അപ്പൊ അതൊന്ന് നോക്കിയല്ലേ. ഈ ഒരു ബെഡ്റൂമിലോട്ട് നമ്മൾ കയറി വരുമ്പോഴും ഈ ഭാഗത്തായിട്ട് തന്നെ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ശേഷം ഇങ്ങോട്ട് വന്നാൽ അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് കേട്ടോ ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു സിംഗിൾ കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. Then back വോളിലായിട്ട് നോക്കിയാലും അതുപോലെ ഈ സൈഡിലെ വോളിലൊക്കെ ആയിട്ട് നോക്കിയാലും വിൻഡോ വരുന്നുണ്ട്. ഫുൾ കർട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഈ ബാത്റൂം കൂടി ഒന്ന് നോക്കാം.
താഴെ കണ്ട ബാത്റൂം പോലെ തന്നെ നല്ല സൗകര്യത്തിലാണ് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു light green and white colour കോമ്പിനേഷനിലാണ് tile കൊടുത്തിട്ടുള്ളത്.
അപ്പൊ ഫൈനലി നമുക്കിനി നമ്മുടെ ബാൽക്കണി നോക്കാം. അത്യാവശ്യം വലിയൊരു സ്പേസിലാട്ടോ ഇവിടെ ബാൽക്കണിയും ചെയ്തിട്ടുള്ളത്. പക്ഷെ സിമ്പിൾ ആയിട്ട് കാണാൻ ഒത്തിരി ഭംഗിയുള്ള തരത്തിലുമാണ്. ഇവിടെ എൻഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ജി ഐയിൽ റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് റെയിലായിട്ട് നോക്കിയാൽ വുഡൻ തീമിൽ പെയിന്റിംഗ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ താഴെ സിറ്റ് ഔട്ടിൽ കണ്ട പോലെ തന്നെ ഇവിടെ ബാൽക്കണിയിലായിട്ടും ഒരു പില്ലർ വരുന്നുണ്ട്. ബ്രിക്ക് കളറിൽ ടൈൽ തന്നെ ആട്ടാ കൊടുത്തിട്ടുള്ളത്. കൂടാതെ എക്സ്റ്റീരിയറിൽ നമ്മളൊരു സർക്കിൾ ഡിസൈൻ കണ്ടിരുന്നില്ലേ, അതാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മുടെ സിറ്റ് ഔട്ടിലേക്ക് മഴ പെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് വെള്ളം എടുക്കാത്ത തരത്തിൽ തന്നെ ഇവിടെ ആയിട്ട് റൂഫിൽ റൂഫ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. മെയിൻ കാരണം പറയുകയാണെങ്കിൽ നമ്മളെ പോലെ സാധാരണക്കാരന് പറ്റിയ അടിപൊളി വീട് തന്നെയാണ് കേട്ടോ. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപക്ക് നല്ല വർത്തായിട്ടും അതുപോലെ തന്നെ നല്ല സൗകര്യം തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഒപ്പം നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.